ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം 175. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. Madrid, March 22, 1995. With the priests of MMP from Spain and Gibraltar. 540. നിങ്ങൾ എന്നെ ആശ്വസിപ്പിക്കുന്നു. ഈ പ്രാർത്ഥനാ യോഗത്തിൽ ഭാഗവാക്കാകുന്നതിനായി സ്പെയിനിൻ്റെ നാനാഭാഗത്തു നിന്നും ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ പ്രസ്ഥാനത്തിലെ വത്സല മക്കളെ, നിരന്തരമായ ഈ പ്രാർത്ഥനായോഗം വഴിയായി എൻ്റെ ശോകപൂരിതമായ ഹൃദയം എന്തുമാത്രം ആശ്വാസമാണ് നേടിയെടുക്കുന്നത്. ഈ രാജ്യം എൻ്റെ ശത്രുവിൻ്റെ കെണികളിൽ അകപ്പെട്ടിരുന്നുവെങ്കിലും നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ സ്നേഹവും സംരക്ഷണവും എന്നും ഈ രാജ്യത്തോടു കൂടിയുണ്ട്. എൻ്റെ മുറിവുകളിൽ നിങ്ങൾ ലേപനൌഷധം നിറയ്ക്കുകയും എൻ്റെ അഗാധ വ്യഥയുടെ വ്രണങ്ങൾ നിങ്ങൾ നികത്തുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങൾക്കായി നിങ്ങളാൽ ആശ്വസിപ്പിക്കപ്പെടുന്നു. ധ്യാനാത്മകമായും സ്നേഹനിർഭരമായും നിങ്ങൾ അർപ്പിക്കുന്ന നിരന്തരമായ പ്രാർത്ഥനകളാൽ ഞാൻ ആശ്വാസം നേടുകയാണ്. ഈ പ്രാർത്ഥനകൾ എന്നോടൊപ്പം എന്നിലൂടെയുമാണ് നിങ്ങൾ പിതാവിന് സമർപ്പിക്കുന്നത്. ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ മധ്യസ്ഥ ശക്തിയും പാപപരിഹാരവും പ്രദാനം ചെയ്യുന്നു. നിങ്ങളുടെ ഈ കാലഘട്ടത്തിൽ അരങ്ങേറാൻ പോകുന്ന പല സംഭവ വികാസങ്ങളും ഇടപെടാനും എൻ്റെ വിമല ഹൃദയത്തിൻ്റെ രക്ഷാകര പദ്ധതിക്കനുസൃതമായി കാര്യങ്ങൾ ക്രമീകരിക്കുവാനും ഈ പ്രാർത്ഥനകൾ എനിക്ക് സഹായകമാണ്. എൻ്റെ വത്സല സന്താനങ്ങൾ ഈ പ്രാർത്ഥന ജീവിതത്തോട് കൂടുതൽ കൂടുതൽ ഉദാസീനത പുലർത്തി കാണുന്നതിൽ എൻ്റെ ഹൃദയം എത്രമാത്രം വ്യഥ അനുഭവിക്കുന്നുവെന്നോ. അവരിപ്പോൾ പ്രാർത്ഥിക്കുന്നതേയില്ല. അമിതമായും പ്രയോജനരഹിതമായും പ്രവർത്തനജ്വരം വൈദികരുടെ ദിവസങ്ങളെ കാർന്നു തിന്നുന്നു. ലോകാരൂപിയിൽ മുങ്ങി നിൽക്കുന്ന അവർ ഈറട്ടെ ഉപ്പും പ്രകാശവും പൊലിഞ്ഞുപോയ ദീപങ്ങളാണ്. ഉറകെട്ട ഉപ്പും പ്രകാശവും പൊലിഞ്ഞുപോയ ദീപങ്ങളുമാണ്. വിശുദ്ധിയുടെ പാതയിലൂടെ ചലിച്ചുകൊള്ളാമെന്ന് നിങ്ങൾ ചെയ്ത പ്രതിജ്ഞ എനിക്ക് വലിയ ആശ്വാസമേകുന്നു. വൈദികരുടെ വിശുദ്ധി ഈ ലോകത്തിൻ്റെ രക്ഷയ്ക്ക് ഇന്ന് എത്രയോ അത്യാവശ്യമായിരിക്കുന്നു.
തിന്മ ഈ ലോകത്തെ ആകമാനം ഗ്രസിക്കുകയും മതേതരത്വം, ധാർമ്മിക അധപതനം എന്നിവയാൽ ഈ ലോകം താറടിക്കപ്പെടുകയും ചെയ്യുമ്പോൾ രക്ഷയിലേക്കും സമാധാനത്തിലേക്കും നയിക്കുന്ന മാർഗം എല്ലാ പേർക്കും കാണിച്ചു കൊടുക്കുവാൻ വൈദികർ നിർബന്ധമായും വിശുദ്ധിയുള്ളവരായി വ്യാപരിച്ചേ മതിയാവൂ. പാപം ഏറ്റവും വലിയ തിന്മയെന്ന അവബോധത്തോടെ അതിനെതിരെ യുദ്ധം ചെയ്യുവിൻ. ഇന്നേറെ അവഗണിക്കപ്പെട്ടിരിക്കുന്ന അനുരഞ്ജന കൂദാശ പരികർമ്മം ചെയ്യുന്നതിൽ നിങ്ങൾ നിങ്ങളെ തന്നെ സംലഭ്യരാക്കുവിൻ. തിന്മയുടെ ഇരുളാണ്ട ആത്മാക്കൾക്ക് ദൈവത്തിൻ്റെ പ്രസാദവരം നിങ്ങൾ പ്രദാനം ചെയ്യുവിൻ. പുണ്യങ്ങളാകുന്ന പുഷ്പങ്ങൾ പാകിയ വീഥിയിലൂടെ സന്തോഷപൂർവ്വം നിങ്ങൾ സഞ്ചരിക്കുവിൻ. അപ്പോൾ നിങ്ങൾ വിശുദ്ധിയിലെത്താൻ ഇടയാകും. ഇതിനായി എൻ്റെ വിമല ഹൃദയത്തിന് നിങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുവാൻ ഞാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ സ്വർഗീയ അമ്മയുടെ വിശുദ്ധിയുടെ രഹസ്യം എൻ്റെ കുഞ്ഞുമക്കളായ നിങ്ങൾക്ക് ഞാൻ പകർന്നു നൽകും. വിശ്വസ്തതയും ഐക്യവും പുലർത്തുവാനായി നിങ്ങളെടുത്ത പ്രത്യേക പ്രതിജ്ഞ എന്നെ ആശ്വസിപ്പിക്കുന്നു. പരിശുദ്ധ പിതാവിനെതിരായി നടക്കുന്ന കിടമത്സരങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രബോധനാധികാരത്തിനെതിരെയുള്ള എതിർപ്പുകളും നിങ്ങളുടെ ഈ രാജ്യത്ത് എത്രയോ വ്യാപകവും അതുപോലെ മാരകവുമാണ്. കത്തോലിക്കാ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന സത്യങ്ങൾ പോലും ചോദ്യം ചെയ്യപ്പെടുകയും പലപ്പോഴും നിരാകരിക്കപ്പെടുകയും ചെയ്യുന്നു. തെറ്റായ പ്രബോധനങ്ങൾ പഠിപ്പിക്കുകയും അവ തെറ്റായി ഗ്രഹിപ്പിക്കുകയും ചെയ്യുന്നു. വിശ്വാസത്യാഗം പടർന്നു പന്തലിക്കുകയും മതരാഹിത്യം സഭയ്ക്കുള്ളിൽ കൂടുതൽ വ്യാപകമാകുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവയെല്ലാം എൻ്റെ മാതൃഹൃദയത്തെ എത്രയേറെ അധികമായി വ്യസനിപ്പിക്കുന്നു. കുത്തി തുറക്കപ്പെട്ട് രക്തം വമിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ വിമല ഹൃദയത്തിൻ്റെ മുറിവുകളിൽ നിങ്ങളുടെ വിശ്വസ്തതയുടെയും ഐക്യത്തിൻ്റെയും ഔഷധം പുരട്ടി എന്നെ ആശ്വസിപ്പിക്കുക. മാർപ്പാപ്പയോടുള്ള വിശ്വസ്തതയുടെ ധീരരായ സാക്ഷികളും സുവിശേഷത്തിൻ്റെ വിശ്വസ്ത ദാസന്മാരുമായി നിങ്ങൾ ജീവിക്കുക. നിങ്ങൾ സുവിശേഷത്തിൻ്റെ ശുശ്രൂഷകരാണ്. നിങ്ങളുടെ മേലധികാരികളും സഹവൈദികരും ഇക്കാര്യത്തിൽ നൽകുന്ന ദുർമാതൃകയെ നിങ്ങൾ തീർത്തും അവഗണിക്കുക. സഭയിൽ വർദ്ധമാനമായിക്കൊണ്ടിരിക്കുന്ന വിശ്വാസത്യാഗവും അത് എന്നെ ഏൽപ്പിച്ച ആഴമേറിയ മുറിവുകളും മാത്രം നിങ്ങൾ പരിഗണിക്കുക. എൻ്റെ ഈ കുഞ്ഞു മകൻ്റെ ഹൃദയത്തിൽ ഞാൻ നൽകിയ സന്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്കായി തെളിച്ചു തന്ന മാർഗത്തിലൂടെ നിങ്ങൾ സഞ്ചരിക്കുന്നത് കാണുമ്പോൾ അതെന്നെ വളരെയേറെ ആശ്വസിപ്പിക്കുന്നു. ആ മകനോടൊപ്പം നിങ്ങൾ കൂടുതൽ കൂടുതൽ ഐക്യപ്പെട്ടിരിക്കുക. അവനിലൂടെ ഞാൻ സംസാരിക്കുമ്പോൾ അത് നിങ്ങൾ സ്വീകരിക്കുവിൻ. നിങ്ങളുടെ ശ്രദ്ധ പതറുകയോ ഇതര മാർഗങ്ങൾ കണ്ട് ആകൃഷ്ടരാവുകയോ അരുത്. കാരണം കപട സന്ദേശങ്ങളും അസത്യ ദർശനങ്ങളും പ്രചരിപ്പിക്കുന്നവരുടെ സംഖ്യ ഇന്ന് പതിവിലേറെ വർദ്ധിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന മാർഗത്തിലൂടെ ഈ രാജ്യത്തുടനീളം എൻ്റെ പ്രസ്ഥാനം വളർന്ന് വികസിക്കുന്നതായി നിങ്ങളേവരും ഒരുമയോടെ പ്രയത്നിക്കുവിൻ. അങ്ങനെ അലഞ്ഞു തിരിയുന്ന എൻ്റെ പാവപ്പെട്ട മക്കളുടെ രക്ഷയ്ക്കും മോചനത്തിനുമായി ഞാൻ നടത്തുന്ന ഈ ഉദ്യമത്തിൽ നിങ്ങൾ വിലയേറിയ ഉപകരണങ്ങളായി വർത്തിക്കുകയും ചെയ്യുവിൻ.
നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും നിങ്ങളുടെ പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് ഭരമേൽപ്പിക്കപ്പെട്ടവരോടുമൊത്ത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങളെ ഞാൻ ആശീർവദിക്കുന്നു. കപ്പോളോവെരി, ഏപ്രിൽ 13, 1995, 541. അതിതീക്ഷ്ണമായി ഞാൻ ആഗ്രഹിച്ചു. എൻ്റെ വിമല ഹൃദയമാകുന്ന ഗെത്സമൻ തോട്ടത്തിൽ ഈ പെസഹ വ്യാഴാഴ്ച നിങ്ങൾ ജീവിക്കുക. ഇത് നിങ്ങളുടെ പെസഹായാണ്. നൂതന ബലിയുടെയും നവീന പൗരോഹിത്യത്തിൻ്റെയും സ്ഥാപനം അനുസ്മരിപ്പിക്കുന്ന ദിനമാണിത്. തന്നെ തന്നെ മഹാബലിയായി അർപ്പിക്കുന്ന യേശുവിൻ്റെ തിരുഹൃദയം രൂപകൽപ്പന ചെയ്യുന്ന പദ്ധതിയിൽ നിങ്ങളേവരും സന്നിഹിതരായിരിക്കുന്നു. എൻ്റെ പീഡാനുഭവത്തിന് മുൻപ് ഈ പെസഹ നിങ്ങളോടൊത്ത് ഭക്ഷിക്കാനായി ഞാൻ അതിയായി ആഗ്രഹിച്ചു. ലൂക്ക 22:15. യേശുവിൻ്റെ ജീവിതം മുഴുവൻ അവർണ്ണനീയമായതും പരമപ്രധാനമായതുമായ ഈ നിമിഷത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതായിരുന്നു. എൻ്റെ നിർമ്മല ഉദരത്തിൽ രൂപം കൊണ്ടതു മുതൽ ജനനം വരെ ഭീതി നിറഞ്ഞ ശൈശവം തുടങ്ങി ഈ കൗമാരം വരെ നസ്രത്തിലെ ദാരിദ്ര്യ ഭവനത്തിൽ കഴിച്ചുകൂട്ടിയ യൗവത്വം തുടങ്ങി പരസ്യ ജീവിതകാലം വരെ ഓരോ ദിവസവും ഈ നിമിഷത്തിന് വേണ്ടി അവൻ തന്നെ തന്നെ മുന്നോട്ട് നയിക്കുകയായിരുന്നു. വേദനയും ക്ഷീണവും മൂലം അവിടുന്ന് ഞെരിഞ്ഞമർന്നപ്പോൾ ശക്തരായവർ അവിടുത്തെ ഉപേക്ഷിക്കുകയും ഫരിസേയരുടെ കൈകളിൽ അവൻ കുടുങ്ങുകയും ചെയ്യപ്പോൾ സുവിശേഷം പ്രഘോഷിക്കുവാൻ വേണ്ടി ഗലീലിയയിലേക്കും യൂദിയായിലേക്കുമൊക്കെ യാത്ര ചെയ്തപ്പോൾ രോഗികളെ സുഖമാക്കുകയും പാപികളോട് ക്ഷമിക്കുകയും പിശാച് ബാധിതർക്ക് വിടുതലേകുകയും ചെയ്തപ്പോൾ ദരിദ്രർ അവിടത്തേക്കായി കാത്തിരിക്കുകയും വിനീതർ അവിടുത്തെ സമാശ്വസിപ്പിക്കുകയും ചെയ്തപ്പോൾ അപ്പോഴെല്ലാം യേശു ഈ പെസഹായുടെ പൂർത്തീകരണത്തിനായി അതിതീവ്രമായി ആഗ്രഹിക്കുകയായിരുന്നു. എൻ്റെ പീഡാനുഭവത്തിന് മുൻപ് ഈ പെസഹ നിങ്ങളോടൊത്ത് ഭക്ഷിക്കാൻ ഞാൻ അതിയായി ആഗ്രഹിച്ചു. ലൂക്ക 22:15. ഇത് സ്നേഹത്തിൻ്റെ പെസഹായാണ്. താൻ വീണ്ടെടുക്കുകയും രക്ഷ നൽകുകയും ചെയ്യുന്നവർക്ക് യേശു തൻ്റെ ശരീരം ഭക്ഷണമായും രക്തം പാനീയമായും ഈ ദിനത്തിൽ പങ്കിട്ട് നൽകി. തൻ്റെ സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹം വേറെയില്ലല്ലോ. ഈ ദാനത്തിലൂടെ ദൈവവും മനുഷ്യനും തമ്മിൽ നവീനവും സനാതനവുമായ ഉടമ്പടി സ്ഥാപിതമായി. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് വഴി പുതിയ പെസഹാക്രമം നിലവിൽ വന്നു. വത്സല മക്കളെ, പരമവും സനാതനവുമായ പൗരോഹിത്യത്തിൽ നിങ്ങളെ പങ്കുകാരാക്കിയ യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ ഈ മഹാദാനം കൃതജ്ഞതാപൂർവം നിങ്ങൾ സ്വീകരിക്കുവിൻ. ഇത് സഹനത്തിൻ്റെ പെസഹായാണ്.
ത്യാഗത്തിലാണ് സ്നേഹം തെളിയപ്പെടുന്നത്. എന്നാൽ യൂദാസ് അവിടുത്തെ ഒറ്റിക്കൊടുത്തുകൊണ്ടും പത്രോസ് അവിടുത്തെ നിഷേധിച്ചുകൊണ്ടും ഇതര ശിഷ്യന്മാർ അവിടുത്തെ ഉപേക്ഷിച്ചുകൊണ്ടും മഹാപുരോഹിതന്മാരുടെ പരിചാരകർ അവിടുത്തോട് കോപാവേശം കാട്ടിയും മുഷ്ടി ചുരുട്ടി ഇടിക്കുകയും ചെയ്തുകൊണ്ടും അവിടുത്തെ സ്നേഹത്തിന് പ്രതിസ്നേഹം കാട്ടി. തൻ്റെ അതിതീക്ഷ്ണമായ ആഗ്രഹത്താൽ അവിടുത്തെ ഹൃദയം എന്നേക്കുമായി ജ്വലിച്ചുകൊണ്ടേയിരിക്കുന്നു. കുത്തി തുറക്കപ്പെട്ട പാർശ്വത്തിൽ നിന്നും രക്തത്തോടും ജലത്തോടുമൊപ്പം കരുണാനിർഭരമായ സ്നേഹവും ഒഴുകിയിറങ്ങുന്നു. എല്ലാ കറകളെയും കഴുകി മാറ്റാൻ, എല്ലാ പാപങ്ങളെയും നിർമ്മാർജ്ജനം ചെയ്യാൻ, എല്ലാ രോഗങ്ങളെയും സുഖപ്പെടുത്താൻ, അത് മുറിവുകളും പൊറുപ്പിക്കാൻ, എല്ലാ പീഡിതർക്കും സഹായമേകാൻ, വീണുപോയവർക്ക് സഹായമേകാൻ, എല്ലാ ബന്ധിതർക്കും സ്വാന്തനമേകാൻ, നഷ്ടപ്പെട്ടു പോയ എല്ലാവർക്കും വീണ്ടെടുക്കാൻ കരുണ നിറഞ്ഞ ഈ സ്നേഹം സ്വർഗത്തിൽ നിന്ന് ഹിമകണം കണക്ക് താഴേക്ക് പെയ്തിറങ്ങുന്നു. നിങ്ങളുടെ ഈ അന്തിമ കാലയളവിൽ യേശു ആഗ്രഹിച്ചിരുന്ന വിനാഴിക ഇതാ വന്നു കഴിഞ്ഞു. അവിടുത്തെ കരുണ നിറഞ്ഞ സ്നേഹം മഹത്തായ വിജയം കൈവരിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു. ആകയാൽ എൻ്റെ വിമല ഹൃദയമാകുന്ന ഗത്സമേൻ തോട്ടത്തിലേക്ക് പ്രവേശിക്കുവാൻ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. മനുഷ്യവംശത്തിൻ്റെ മേൽ യേശുവിൻ്റെ കരുണാനിർഭരമായ സ്നേഹം വിജയം കൈവരിക്കുവാൻ പാകത്തിൽ കരുണയുള്ള കന്യകയായി ഞാൻ നിങ്ങളെ അവിടുത്തെ അമൂല്യ ഉപകരണങ്ങളാക്കി മാറ്റും. മനുഷ്യകുലം മുഴുവൻ രക്ഷിക്കപ്പെടേണ്ട അത്യാവശ്യ ഘട്ടത്തിൽ അവർ എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ പീഡാനുഭവത്തിന് മുൻപ് ഈ പെസഹ ഭക്ഷിക്കാൻ നിങ്ങളും അതിയായി ആഗ്രഹിക്കണം. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന അവസാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മ വൈദികരോട് ആഹ്വാനം ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് പറയുകയാണ്. കുമ്പസാരമെന്ന കൂദാശയ്ക്ക് വേണ്ടി നിങ്ങൾ സംലഭ്യരാകണം. കുമ്പസാരത്തിന് വേണ്ടി ദാഹിച്ച് എത്തുന്ന ആരും ആ ഉറവയിൽ നിന്ന് പാനം ചെയ്യാതെ പോകാനിടയാകരുത് എന്നാണ് പരിശുദ്ധ അമ്മ പറയുന്നത്. പരിശുദ്ധ പിതാവിനോട് വിശ്വസ്തരായിരിക്കുക, സഭയോട് വിശ്വസ്തരായിരിക്കുക. പരിശുദ്ധ പിതാവിനോടുള്ള വിശ്വസ്തത സഭയോടുള്ള വിശ്വസ്തതയാണ്, പരിശുദ്ധ ത്രിത്വത്തോടുള്ള വിശ്വസ്തതയാണ് എന്ന് പരിശുദ്ധ അമ്മ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ ഈ കാലഘട്ടത്തിൽ വിശുദ്ധിയുടെ പ്രവാചകന്മാരായി ജീവിക്കുക എന്ന് പരിശുദ്ധ അമ്മ പറയുന്നു. അങ്ങനെ വിശുദ്ധിയിലും ശുദ്ധതയിലും എളിമയിലും ചെറുമയിലും വിട്ടുകൊടുക്കുന്നതിലും സ്നേഹത്തിലും സമാധാനത്തിലും ഐക്യത്തിലും ക്ഷമയിലും ദയയിലും നന്മയിലും നമ്മൾ അനുദിനം പുതുക്കപ്പെടട്ടെ. തിന്മയെ നന്മ കൊണ്ട് ജയിക്കുന്ന മറിയത്തിൻ്റെ സേനാംഗങ്ങളായി നമുക്കപ്പോൾ മാറാൻ സാധിക്കും.
പരിശുദ്ധ അമ്മയുടെ ഈ സേനാംഗങ്ങളായി നമുക്ക് ഓരോരുത്തർക്കും അവളുടെ യുദ്ധമുന്നണിയിൽ അണിചേരാം. നമ്മുടെ ആയുധം എപ്പോഴും സ്നേഹമായിരിക്കട്ടെ, സ്നേഹം മാത്രമായിരിക്കട്ടെ, നന്മ മാത്രമായിരിക്കട്ടെ. വെറുപ്പ് നമുക്ക് ഉപേക്ഷിക്കാം, സ്വാർത്ഥത നമുക്ക് കൈവിടാം, അക്രമം നമുക്ക് ഉപേക്ഷിക്കാം. നമുക്ക് സ്നേഹത്തിൻ്റെ പ്രവാചകന്മാരായി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ നമ്മെ തന്നെ പ്രതിഷ്ഠിച്ചുകൊണ്ട് പരിശുദ്ധ ജപമാല എന്ന ശക്തമായ ആയുധം കരങ്ങളിലേന്തി, വചനത്തിൻ്റെ വാള് കരങ്ങളിലേന്തി, രക്ഷയാകുന്ന പടത്തൊപ്പി ധരിച്ച് ദുഷ്ടൻ്റെ കൂരമ്പുകളെ ചെറുക്കുന്ന പരിച എടുത്തുകൊണ്ട്, വിശ്വാസമാകുന്ന പരിച എടുത്തുകൊണ്ട് അമ്മയുടെ സൈന്യത്തിൽ അംഗങ്ങളാകാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നാമത്തിന് മാത്രം മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah.